പ്രിയ പ്രേക്ഷകരെ, ഒരു ദുരന്ത വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൊല്ലം തട്ടാമലയിൽ പിക്കപ്പ് വാനും ഗ്യാസ് കയറ്റി കൊണ്ടുവന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ലോറിയുടെ മുൻവശം കണ്ടല്ലോ, അതുപോലെ തന്നെയാണ് പിക്കപ്പ് വാൻ നിശേഷം തകർന്നിരിക്കുകയാണ്. ഈ വാഹനത്തിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് തറയിൽ കിടക്കുന്നത്. എന്തായാലും രാവിലെ അഞ്ച് മണിയോട് കൂടിയാണ് കൊല്ലം തട്ടാമലയിൽ ഗ്യാസ് കയറ്റി വന്ന, കഴക്കൂട്ടത്ത് നിന്ന് ഗ്യാസ് കയറ്റി വന്ന ലോറിയും അതുപോലെ കൊറിയർ സർവീസിൻ്റെ ഒരു വാഹനവും പിക്കപ്പ് വാഹനം കൂടി കൂട്ടിയിടിക്കുകയുണ്ടായത്. എന്തായാലും കൊറിയർ വാഹനം നിശേഷം തകർന്നിരിക്കുന്ന അവസ്ഥ. ഒട്ടനവധി ജനങ്ങളൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ട്. വെളുപ്പാൻ രാവിലെയായിരുന്നു സംഭവം. എന്തായാലും കൊല്ലം തട്ടാമലയിൽ ഇന്ന് രാവിലെ അഞ്ച് മണിയോട് കൂടിയാണ് ഈ അപകടം നടന്നത്. ആളുകളൊക്കെ പറയുന്നത് വാൻ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിരിക്കാം ഇതിന് ഈ ഈ അപകടം ഉണ്ടാവാൻ കാരണം എന്നാണ് അവിടെ കൂടി ഇരിക്കുന്നവരൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും വലിയൊരു ദുരന്തമായി പോയി. കൊല്ലം തട്ടാമലയിൽ ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് നടന്ന അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കണ്ടല്ലോ, ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്ന അവസ്ഥ. ഒട്ടനവധി ആളുകളൊക്കെ അവിടെയുണ്ട്. ലോറിക്കും കേടുപാടുകളൊക്കെ ഒരുപാട് പറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് ഫ്രണ്ട് ഭാഗമാണ് കാണുന്നത്. അതിൻ്റെ കുറേ ഭാഗങ്ങൾ പൊളിഞ്ഞു വീണ ഭാഗങ്ങളാണ്. ഗ്ലാസും മഡ്ഗാർഡ് ഉൾപ്പെടെയുള്ള അതൊക്കെയാണ് തറയിൽ കിടക്കുന്നത്. എന്തായാലും ഇവിടെ അനന്തര നടപടികളൊക്കെ സ്വീകരിച്ച് വരികയാണ്. നേരം വെളുക്കുന്നതിന് മുമ്പുണ്ടായ ഒരു ദുരന്തത്തിൽ നാട് നടുങ്ങിയിരിക്കുകയാണ് ഈ തട്ടാമല പ്രദേശം. ഉണ്ടല്ലോ, വാഹനത്തിൻ്റെ മുൻവശമാകെ തകർന്നിരിക്കുന്ന അവസ്ഥയാണ്. ഗ്യാസ് കയറ്റി കൊണ്ടുവന്ന ലോറിയായിരുന്നു. കഴക്കൂട്ടത്തു നിന്നാണ് ആ വാഹനം വന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ കൊറിയർ സർവീസിൻ്റെ വാഹനമായിട്ടാണ് കൂട്ടിയിടിച്ചത്. News India twenty four Kollam.